കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ദശമുകുളങ്ങൾ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു.
തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, തലവടിക്കുന്നോർക്ക് തലവന ബാലൻ, വെറുമൊരു ബാലനല്ലിവനൊരു കാലൻ.
കൊച്ചി ഹെർ ചോയ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മാഗ്ലിൻ ജാക്സൺ എഴുതിയ ദശമുകുളങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു.
വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. ഞാൻ പുസ്തകം ഇന്നലെ കിട്ടിയത് കുറിച്ച് നോക്കിയപ്പോൾ കഥകളുണ്ട്, കവിതകളുണ്ട്, യാത്രാ വിവരണങ്ങളുണ്ട്, പോസിറ്റീവ് ചിന്തകളുടെ കുറേ ഭാഗങ്ങളുണ്ട്, കുറേ ലേഖനങ്ങളുണ്ട്. പല പല മേഖലകളിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളുണ്ട്. എല്ലാം കൂടി കൂട്ടിച്ചേർത്ത് 10 കാര്യങ്ങളാണ്.
തോപ്പുംപടി സി സേവ്യർ ഹാളിൽ നടന്ന ചടങ്ങിൽ എഴുത്തുകാരൻ എം എം സലീം അധ്യക്ഷത വഹിച്ചു. ജിൻസി ദിലീപ് സ്വാഗതം പറഞ്ഞു. കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഇടവക വികാരി ഫാദർ ജോയ് ചക്കാലക്കൽ കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫിന് പുസ്തകം നൽകിക്കൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു. കാഥികൻ ഇടക്കൊച്ചി സലീം കുമാർ പുസ്തകം പരിചയപ്പെടുത്തി.
അഞ്ച് കഥകളാണ് ഇതിലുള്ളത്. അഞ്ച് കഥകളിൽ ശ്രദ്ധേയമായിട്ടുള്ള നല്ല സാഹിത്യ വൈഭവത്തോടു കൂടി എഴുതിയ പദചാരുതയോടുകൂടിയ കഥകൾ വായിക്കാൻ കഴിഞ്ഞു. പോസിറ്റീവ് ചിന്തകളിൽ എന്നും നമുക്ക് നെഗറ്റീവ് ഉണ്ടാകാൻ പാടില്ല. സഹിഷ്ണു, സ്നേഹം, ഇതെല്ലാം നമ്മൾ വെച്ച് പുലർത്തണം. സത്യം ശരിപ്പെടുമ്പോഴേ നുണ നൂറുവട്ടം ലോകം ചുറ്റി സഞ്ചരിക്കുമെന്ന ഒരു അവസ്ഥയുണ്ട്.
നമ്മൾ കൊച്ചിക്കാർ ഗ്രൂപ്പ് ചെയർമാൻ ജബ്ബാർ ഉപ്പാസ് ആദരവ് സമർപ്പണം നടത്തി. കൗൺസിലർ ഷീബ ഡൂറം, സിനിമാ താരം സാജൻ പള്ളുരുത്തി, പിന്നണി ഗായകൻ പ്രദീപ് പള്ളുരുത്തി, J Xavier, Abdulla Mattancherry, V K Prakashan, Maglin Jackson എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഷംല ബാബു നന്ദി പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ആദരിച്ചു.
നിറമുള്ള, മണമുള്ള, ഗുണമുള്ള അക്ഷരങ്ങൾ കൊണ്ട് മുറ്റത്ത് പൂക്കളമിട്ട അനുഗ്രഹീത കലാകാരൻ. നിരവധി സിനിമകൾ, നോവലുകൾ, ചെറുകഥകൾ ഒക്കെ എഴുതിയ എം.ടി. വാസുദേവൻ നായർ.
News bureau, Thoppumpady.